ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുട്ടി കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞു വന്നിട്ട് അതുട്ടി ചിരിക്കുവാണേ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അതുട്ടി സുഖമായിരിക്കുന്നു. അമ്മയ്ക്ക് വലിയൊരു സുഖമൊന്നുമില്ല അല്ലേ അതുട്ടി? ആ, അമ്മയ്ക്ക് വലിയൊരു സുഖമൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് വെച്ച് ചെറിയൊരു വയ്യായികയും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പം മാറി തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച ചെറുതായിട്ടൊരു നടുവേദന തുടങ്ങിയതാണ് കേട്ടോ. ചുമ്മ എന്താ നോക്കുന്നത്? ഞായറാഴ്ച ചെറുതായിട്ടൊരു നടുവേദന തുടങ്ങിയതാണ്. അപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവം പെട്ടെന്ന് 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 പരീക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് പരീക്ഷിച്ച് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും എല്ലാം ശരിയാകാനായിരിക്കും കേട്ടോ, അങ്ങനെ വിചാരിക്കുവാണ്. അപ്പം അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. തിങ്കളാഴ്ച ഒരു 10 മണിയായപ്പോഴത്തേക്ക് എനിക്ക് നല്ല നടുവേദനയായിരുന്നു. നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നിനും വയ്യ കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ കുറയും, കാരണം ഇടയ്ക്ക് എനിക്ക് അങ്ങനെ നടുവേദന വരുന്നതാണ്. അതുകുട്ടീനെ എടുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് നടുവേദന വരുന്നതാണ് കേട്ടോ. വിചാരിച്ച് കുറഞ്ഞോളൂ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്നു. പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടിയായിട്ട് എനിക്ക് നടു എനിക്ക് നന്നായിട്ട് പണി തന്നു. തിങ്കളാഴ്ച ഉണ്ണിക്കുട്ടൻ തിങ്കളാഴ്ചയാണ് കേട്ടോ വരുന്നത്. ഉണ്ണിക്കുട്ടൻ തിങ്കളാഴ്ച വന്നു. വന്നു കഴിഞ്ഞ് ഒരു ഉച്ചയായപ്പോഴത്തേന് ഹസ്ബൻഡ് പുറത്ത് പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേദനയുണ്ട് എന്ന് പറഞ്ഞപ്പം അവിടുന്ന് വേദനയുടെ ഗുളിക ഞാൻ മേടിപ്പിച്ചു കേട്ടോ. എനിക്ക് ആദ്യമേ ഇപ്പോൾ സ്വന്തമായിട്ട് കുറച്ച് കൈകാര്യം ചെയ്യലുണ്ട്. വേദനയാന്നൊക്കെ പറയുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഗുളികയൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അത് കുറയുവാണെങ്കിൽ ആശുപത്രി പോകണ്ടല്ലോ. നിവൃത്തിയില്ലേലേ ഞാൻ പോവുള്ളൂ കേട്ടോ ആശുപത്രിയിൽ. ഈ എല്ലാ പ്രാവശ്യവും പോയി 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 മടുക്കുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നിവൃത്തിയില്ലേ മാത്രമേ ഞാൻ ആശുപത്രി പോവുള്ളൂ. തല നേരെ വയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഉച്ചയായപ്പോഴത്തേക്ക് ഒരു 2 മണിയായപ്പോഴത്തേക്ക് നിൽക്കത്തുമില്ല ഇരിക്കത്തുമില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അപ്പുറത്ത് മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, ഉണ്ണിക്കുട്ടൻ എനിക്ക് വയ്യ ഉണ്ണിക്കുട്ടാ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യുക, കൊച്ചിനെ ഞാൻ നോക്കാം, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാനും ഉണ്ണിക്കുട്ടനും കൂടി പോയി. ഉണ്ണിക്കുട്ടനും കൂടി പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇവിടുന്ന് ഓട്ടോയിലൊക്കെ കയറിയിട്ട് എനിക്ക് നിൽക്കത്തില്ല, കണ്ണിക്കൂടി ഇങ്ങനെ വേദന എടുത്തിട്ട് വെള്ളം വരുവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞു എനിക്ക് സിസ്റ്ററോട്, അപ്പം സിസ്റ്റർ പുറത്ത് വെച്ച് എന്താ പറഞ്ഞു എനിക്ക് വേദനയാണ്. അപ്പം ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ അടുത്ത് ചെന്നപ്പോൾ ഇങ്ങനെ കണ്ണിക്കൂടി വെള്ളം ഒഴുകും. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ അമ്മ പറ്റിയേ, എന്തിനാണ് ഇങ്ങനെ കരയുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞു. നടുവേദന എന്ന് പറഞ്ഞാൽ നടുവങ്ങ് പൊട്ടി പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് ട്രിപ്പ് ഇടാമെന്ന് പറഞ്ഞു. ട്രിപ്പ് ഇട്ടിട്ട് ഈ വേദനയുടെ ട്രിപ്പ് ഇടാമെന്ന് പറഞ്ഞു. വേദനയുടെ ട്രിപ്പ് ഇട്ടു. പിന്നെ ഈ നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ടെസ്റ്റുകളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നോർമൽ. ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേദന പോയി, വേദന കുറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ എന്നാൽ വേദന കുറഞ്ഞു എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആശ്വസിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പം ഇവിടെ വന്ന് കയറി അന്നൊരു വൈകുന്നേരം ആയപ്പം ഇഞ്ചക്ഷൻ്റെ ഇതങ്ങ് മാറിക്കഴിഞ്ഞപ്പം വീണ്ടും വേദന നന്നായിട്ട് വരാൻ തുടങ്ങി. അത്യാവശ്യം നല്ല രീതിക്ക് വേദന വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വേദന വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് രാവിലെ എനിക്ക് നിൽക്കത്തുമില്ല ഇരിക്കത്തുമില്ല, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അവരെഴുതി തന്നിട്ടുണ്ടായിരുന്നു, ഓർത്തോയിനെ കാണിക്കാൻ പറഞ്ഞ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓർത്തോ ഡോക്ടറെ കാണിക്കാൻ പോയി. ഓർത്തോ ഡോക്ടറെ കാണിച്ചു. ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പം ഇതുപോലെ തന്നെ ഇതിനേക്കാളും സാഹചര്യം ഭയങ്കരമായിട്ട് വേദന എടുത്തിട്ട് എനിക്ക് ഓർത്തോ ഡോക്ടർ മുമ്പിൽ നിന്ന് ഞാനിങ്ങനെ കരഞ്ഞു, വേദന എടുത്തിട്ട് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ. പക്ഷെ എനിക്ക് ആ വേദനേക്കാളേക്കാളും ഉപരി എനിക്ക് ഒരു വിഷമം തോന്നി. എനിക്ക് ആദൂട്ടിയുടെ കാര്യം പെൻഡിങ് വരാൻ തുടങ്ങി. ആദൂട്ടിക്ക് ഒരു ദിവസമാണേലും എനിക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിലും എനിക്കൊന്ന് എണീറ്റ് എടുക്കാൻ പറ്റുമെങ്കിലല്ലേ, വേദന കാരണം എനിക്ക് എടുക്കാൻ പറ്റുമെങ്കിലല്ലേ അവൻ്റെ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ ഒരുവിധം കരഞ്ഞുകൊണ്ടാണേലും ഞാൻ ആദൂട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. വേറെ ആർക്കും ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കാനും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരുവിധം കരഞ്ഞുകൊണ്ടാണേലും ഞാൻ അന്നേരം ആദൂട്ടീൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. അത്യാവശ്യം എല്ലാം ചെയ്തു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി എന്ന് പറഞ്ഞ് എഴുതി തന്നു. ഇഞ്ചക്ഷന് സിസ്റ്റർമാരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. എമർജൻസി എന്ന് പറഞ്ഞാൽ മതി അങ്ങനെ പറഞ്ഞ് എഴുതി തന്നു. അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ വെച്ചു. ഇഞ്ചക്ഷൻ വെച്ച് ഒരു ഇഞ്ചക്ഷനല്ല, ഒരു ഇഞ്ചക്ഷൻ ട്രിപ്പ് ഒരെണ്ണം വെച്ചു, അല്ലാതെ വേറൊരു ഇഞ്ചക്ഷൻ വെച്ചു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഈ ഗുളിക പെട്ടെന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുളിക പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് കഴിച്ചു. അത് കഴിഞ്ഞപ്പം വരെ എത്തി. ഗുളിക മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഭയങ്കര തിരക്കാട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ അന്ന് ഭയങ്കര തിരക്ക്. തിങ്കളാഴ്ച ദിവസം ഭയങ്കര തിരക്കാണ്. തിങ്കളാഴ്ചയല്ല, ചൊവ്വാഴ്ച ദിവസം ഭയങ്കര തിരക്ക്. അപ്പം എനിക്ക് ക്യൂ നിൽക്കാനൊന്നും പറ്റുന്നില്ല. ക്യൂ നിൽക്കാതെയാണ് കയറിയത്. കാരണം ഞാൻ ആദൂട്ടീനെ ഫിസിയോതെറാപ്പി സെൻ്ററിൽ കൊണ്ടുപോയാക്കിയിട്ടാണ് ഞാൻ ഹസ്ബൻഡ് കൂടി പോയത്. തീരെ പറ്റുന്നില്ല. ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുക്കാൻ പോയിട്ട് എനിക്ക് അവിടെ ചെന്നിട്ടും പറ്റണില്ല. എക്സ്റേ എടുക്കാൻ നമ്മളറിയാവുന്നൊരു മോനാണ്. നമ്മൾ ഡെയിലി ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് നമുക്ക് എല്ലാവരുമായിട്ട് പരിചയമാണ്. അങ്ങനെ അവിടെ ചെന്ന് എക്സ്റേ ഒക്കെ എടുത്ത് വന്ന് തിരിച്ച് കാണിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ഡിസ്കിന് അത്യാവശ്യം നല്ല രീതിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, നിങ്ങൾ എന്താണ് വെയിറ്റ് എടുക്കുന്നത്, സ്ഥിരമായിട്ട് എന്ത് വെയിറ്റാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. മോനെ മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു എത്രയോ നാളായില്ലേ അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഈ 10-38 വയസ്സിൽ വരുന്നതിൻ്റെ ഇരട്ടി കംപ്ലൈൻറ്റാണ് നിങ്ങൾക്ക് നടുവിന് വന്നേക്കുന്നത്. അപ്പോൾ നന്നായി സൂക്ഷിച്ചോളുക, അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നടുവിൻ്റെ ഇപ്പം നടുവിൻ്റെ ഇതിൻ്റെ വേദനയുടെ ട്രീറ്റ്മെൻറ്റായിട്ട് ഇരിക്കുവാണ്. അതുകൊണ്ടാണ് വലിയൊരു വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ണിക്കുട്ടനും ആദുട്ടിയുടെ അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി പണി എല്ലാവരും കൂടി അങ്ങ് എടുത്തോളൂ കേട്ടോ. പണിയെന്ന് പറയാനൊന്നുമില്ല, എല്ലാവരും കൂടി അങ്ങ് എടുത്തോളും അല്ലേ.
അല്ലേ അതുകുട്ടി? അതുകൊണ്ട് എല്ലാവരും കൂടി എടുത്തോളും. അപ്പം ഈ ഒരാഴ്ച മരുന്ന് കഴിച്ചിട്ട് അടുത്ത ആഴ്ച ഡോക്ടറെ ചെന്ന് കാണണം എന്നാണ് പറഞ്ഞത്. അടുത്ത തിങ്കളാഴ്ച. അപ്പം എന്നോട് പറഞ്ഞു കുറഞ്ഞാലും ശരി കൂടിയാലും ശരി എന്തായാലും വന്ന് കാണണം എന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോഴും ആ മരുന്ന് കഴിച്ച് രണ്ട് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി വേദന കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ ആദുട്ടിനെ കൂടി ഇരിക്കുമ്പോഴൊക്കെ അത്യാവശ്യം വേദനയുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ അവനവിടെ കിടക്കത്തില്ല. അല്ലാതെ ആദുട്ടിനെ ഞാൻ ഒരുപാട് എടുക്കൽ കുറച്ചിട്ടുണ്ട്. കാരണം ആദുട്ടി നിലത്ത് കുറച്ച് നേരം കിടത്തു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദുട്ടിയുടെ കാര്യങ്ങളും ആദുട്ടിക്ക് ഫുഡ് കൊടുക്കാത്തതൊന്നും എനിക്ക് അത്രയ്ക്ക് പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമാണ്. കാരണം ആദുട്ടിക്ക് ഞാനില്ലാതെ പറ്റത്തില്ല. ആദുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആദുട്ടി എൻ്റെ കണ്ണിൽ കൂടി വെള്ളം വരുമ്പോൾ എന്നെ നോക്കിയിട്ട് ആദുട്ടി ഭയങ്കര ബഹളമായിരുന്നു. അമ്മയ്ക്ക് ബാബു വന്നപ്പോൾ സങ്കടം വന്നാ? ആന്നേ, കൊച്ചിന് സങ്കടം വന്നു. കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്ന് എനിക്ക് മനസ്സിലായി. ഓടി നടന്നുകൊണ്ടിരുന്ന ഞാനാണ്. ഓടി നടന്ന് എനിക്ക് പെട്ടെന്ന് സംഭവിച്ചത് തന്നെ ഇതാണ്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദൂട്ടിനെ ഓടി എടുത്തുകൊണ്ട് നടന്നിട്ട് ആദൂട്ടിനെ കൊണ്ടാകാനും ഒക്കെ പറ്റണേന്നൊരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ദൈവം പെട്ടെന്ന് നമുക്കിങ്ങനെ ഓരോ അസുഖങ്ങൾ തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എന്തായാലും ഇപ്പം ഇച്ചിരി വേദനയൊക്കെ കുറവുണ്ട്. രാത്രിയാകുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്ത വേദന. രാത്രിയാകുമ്പോൾ നന്നായിട്ട് വേദനയുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ആ മരുന്നിൻ്റെ ഒരു മയക്കം വന്നു കഴിയുമ്പോൾ നമ്മളറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകും കേട്ടോ. പിന്നെ നേരം വെളുത്ത് കഴിയുമ്പോഴും വേദനയുണ്ട്. പിന്നെ അതുട്ടിയുടെ ഫിസിയോതെറാപ്പി മുടക്കുന്നില്ല. അപ്പൂസിൻ്റെ വീട്ടിൽ നിന്നല്ലേ, അപ്പോൾ അതുട്ടിയുടെ അച്ഛൻ അതുട്ടിനെ അവിടം വരെ എടുത്തുകൊണ്ട് തരും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ അവരെടുക്കും. അപ്പോൾ അതുട്ടീൻ്റെ ഫിസിയോതെറാപ്പി അങ്ങനെ പോകുന്നുണ്ട്. വീട്ടുപണികൾക്കും കുറച്ചൊരു പണികൾ ഞാൻ അത്യാവശ്യം ചെയ്യാതെ ഒരു ഇതാക്കി വെച്ചേക്കുവാണ്. ഉണ്ണിക്കുട്ടനുണ്ട്. ഉണ്ണിക്കുട്ടനും അത്യാവശ്യം പണികളൊക്കെ ചെയ്യും കേട്ടോ. മിറ്റമടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ണിക്കുട്ടനും അത്യാവശ്യം ചെയ്യും. കറി വയ്ക്കലൊക്കെ ആദുട്ടിയുടെ അച്ഛൻ ചെയ്യും. ചോറ് മാത്രം ചെറിയ ഒന്ന് തിളപ്പിച്ച് വെക്കുള്ളൂ. വേറെ പണികളൊന്നുമില്ല. ഫുള്ള് റെസ്റ്റാണ്. കാരണം റെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആദുട്ടീനെ മുമ്പോട്ട് നോക്കണേലും അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണേലും ഞാൻ ഓടിച്ചാടി നടന്നല്ലേ പറ്റുള്ളൂ. ഇതെന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ നേരമായി. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നും നാളെയും കൊണ്ടൊന്നും ഇത് റെഡിയാവില്ല. കുറച്ചെന്തായാലും ഒരു ഇത് വരും. അതുവരെ ആദുട്ടിയുടെ കാര്യമൊക്കെ മെല്ലെ മെല്ലെ എല്ലാം ചെയ്ത് ഫിസിയോതെറാപ്പി മുടക്കിയല്ല കേട്ടോ. ഫിസിയോതെറാപ്പി ഒരു കാരണവശാലും മുടക്കിയല്ല. പിന്നെ ഇവന് മരുന്ന് കൊടുത്തതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെന്താ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറയാം. പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ചേച്ചി ആദുട്ടിനെയും കൊണ്ട് സിനിമയ്ക്ക് പോയതിൻ്റെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ്. അതും എങ്ങനെയാണെന്നൊക്കെ കാര്യങ്ങൾ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓടി നടന്ന് ചാടി നടന്ന് എനിക്ക് പെട്ടെന്ന് സംഭവിച്ചത്.
അതുകൊണ്ടാണിപ്പം ഇന്നലെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലൊന്നും അല്ലായിരുന്നു. അപ്പം ഇതെനിക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു അത്യാവശ്യം ഒരു കാര്യമാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എനിക്കൊരു അത്യാവശ്യമാണ്. അതുകൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട്, അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടന് പറ്റുന്ന പോലെ ഉണ്ണിക്കുട്ടന് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് എന്നും എന്തെങ്കിലും ലോങ് വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഉണ്ണിക്കുട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഉണ്ണിക്കുട്ടൻ വീഡിയോ എടുക്കാന്നൊക്കെ. പിന്നെ ആദൂട്ടിയും പറഞ്ഞിട്ടുണ്ട് ആദൂട്ടി ഇനി എന്നും വീഡിയോ എടുത്തോളാന്നൊക്കെ കേട്ടോ. അമ്മയ്ക്ക് വാവു വന്നപ്പം കൊച്ചു വീഡിയോ എടുക്കാന്ന് പറഞ്ഞില്ലേ? ആ, അപ്പം കൊച്ചും വീഡിയോ എടുത്ത് ഇന്ന് വിടും കേട്ടോ. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് എന്താണ് വയ്യായിക, എന്താ പറ്റിയെന്ന്. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, കോളുകൾ വരുന്നുണ്ട്. അപ്പം നടുവിന് വേദന വന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഉണ്ണിച്ചേട്ടനോ അല്ലെ ആദൂട്ടിയോ ആരേലൊക്കെ വരുന്നതായിരിക്കും. എന്തായാലും നമ്മൾ വീഡിയോ ഒന്നും മുടക്കിയല്ല, പറ്റുന്ന പോലെ നമ്മൾ വീഡിയോ ഇട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.